ഇവർക്ക് ഒരു പത്ത് ലക്ഷം രൂപയോളം കടമുണ്ടായിരുന്നു. പക്ഷെ ആ കടമൊക്കെ തീർക്കാനും പ- തീർത്തിട്ടുമുണ്ട്. പിന്നെ കുറെ സ്വർണം ബാങ്കിലുണ്ടായിരുന്നു. ആ സ്വർണങ്ങളൊക്കെ ഇവരെടുത്തു.
നമ്മുടെ സ്റ്റാഫ് കുട്ടികളൊക്കെ ഇരുന്ന് പാക്ക് ചെയ്യുന്ന ഒരു സ്പേസ്. സ്ഥിരം ഓർഡർ പോകുന്ന ചില ഐറ്റംസ് ഉണ്ട്. അതാണ് ഇവിടെ ഈ റൂമിൽ വെച്ച്.
രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് വിളിച്ചിട്ടാണ് ഇത് പാക്ക് ചെയ്തോ അത് പാക്ക് ചെയ്തോ എന്ന് ദിയയുടെ ഹസ്ബൻഡ് നമ്മുടെ ചോദിക്കുന്നത്.
രാധാകുമാരി, ദിവ്യ ഫ്രാങ്ക്ലിൻ, വിനീത ആദർശ് തുടങ്ങിയവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സ്ഥാപനത്തിന്റെ ക്യു ആർ കോഡ് മാറ്റി ഇടപാടുകാരെ തെറ്റിദ്ധരിപ്പിച്ച് പണം കൈപ്പറ്റിയതിന്റെ ഡിജിറ്റൽ രേഖകളാണ് അന്വേഷണ സംഘം വീണ്ടെടുത്തത്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്നും പൈസ അടിച്ചു മാറ്റിയ മൂന്ന് പെരുങ്കള്ളികൾ ഇവരിപ്പോ മുങ്ങിയിരിക്കുകയാണ്. മുങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര മുങ്ങാണ്. വീട്ടുകാരെല്ലാം കൂടെ ചേർന്നുകൊണ്ടാണ് പോയിരിക്കുന്നത്. ഇപ്പോൾ കേസ് ക്രൈംബ്രാഞ്ചിന് വിട്ടിരിക്കുകയാണ്. ഏത് സമയവും ഈ പെരുങ്കള്ളികളെ പൊക്കും. ഇവരെന്തുവായാലും വലിയ രീതിയിലാണ് പൈസയൊക്കെ അടിച്ചു മാറ്റിയിരിക്കുന്നത്. ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിൽ ദിയ കൃഷ്ണ വെച്ചിരിക്കുന്ന ബാർകോഡ് എടുത്ത് മാറ്റിയിട്ട് ഇവർ ഇവരുടെ അങ്ങോട്ട് വെച്ച് പൈസ മൊത്തം അങ്ങോട്ട് മേടിച്ചെടുത്തു. എന്താ കഥ! ഹോ, എന്താ പെരുങ്കളികളാന്ന് നോക്കിക്കേ. എന്നിട്ട് ഇവരോ ഒന്നും അറിയാത്തവരെ പോലെ വന്നിട്ട് മീഡിയയുടെ മുമ്പിൽ അങ്ങോട്ട് ജാതി കാർഡും ആ കാർഡ് ഈ കാർഡ്, അത് കഴിഞ്ഞിട്ട് ശേഷം അശ്വിൻ പൂവാലനാണ് എന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞ് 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 ഏഹ് അവരങ്ങോട്ട് നിലനിൽക്കാനായിട്ട് നോക്കിയെങ്കിലും എവിടെ വല്ല നടന്നോ? ഒന്നും നടന്നില്ല. ഇവരെന്തായാലും ആ സ്ഥാപനത്തിൽ നിന്നുകൊണ്ട് നല്ല രീതിയിൽ തന്നെ സമ്പാദിച്ചു എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. എന്തായാലും ഈ പെൺകുട്ടിയുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരാൾ പറയുന്ന ഒരു കാര്യം നിങ്ങൾ കേട്ടു നോക്കിയേ. ഇവര് നല്ല രീതിയിൽ തന്നെ അവിടെ വീടും വെച്ച് അവരുടെ സ്വർണമൊക്കെ പണയമുണ്ടായിരുന്നത് അതും എടുത്ത് ഇവർ വൻ സെറ്റപ്പാണ്. അതെങ്ങനെയാണ്? ഇവരുടെ സ്ഥാപനത്തിൽ നിന്ന് അടിച്ചു മാറ്റിയ കാശ് കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയെന്നുള്ള കാര്യമാണ് ഇതിന്റെ അകത്തെ ചുരുക്കം. എന്തായാലും അവര് പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കി.
വിനീത എന്ന് പറഞ്ഞ കുട്ടിയില്ലേ, ഇവർക്ക് ഒരു പത്ത് ലക്ഷം രൂപയോളം കടമുണ്ടായിരുന്നു. പക്ഷെ ആ കടമൊക്കെ തീർക്കാനും പ- തീർത്തിട്ടുമുണ്ട്. പിന്നെ കുറെ സ്വർണം ബാങ്കിലുണ്ടായിരുന്നു. ആ സ്വർണങ്ങളൊക്കെ ഇവരെടുത്തു. പിന്നെ ഇവരച്ഛന് തന്നെ കുറച്ച് സ്വർണം ഇവർ വാങ്ങിക്കൊടുത്തു.
ഉം കേട്ടോ? ഏഹ് ഒരിടത്തുനിന്നും തട്ടിച്ചിട്ട് ആ കാശ് കൊണ്ട് കടവും തീർത്തു, വീടും വെച്ചു. ഏഹ് എന്താ സെറ്റപ്പ്! കൊള്ളാം. പഠിച്ച കള്ളികളാണ്, പഠിച്ച കള്ളികൾ. ഇവരുടെ വീട്ടുകാർക്കും സംഭവം അറിയാം. ഏഹ് നമ്മുടെയൊക്കെ വീട്ടില് നമ്മളൊക്കെ എന്തെങ്കിലും ഒരു സാധനം, ഒരു പെൻസില് ഏഹ് നമ്മുടെ കയ്യിൽ എക്സ്ട്രാ കണ്ടെങ്കിൽ വീട്ടുകാർ ചോദിക്കും, ഡാ ഇത് എവിടുന്ന് കിട്ടിയടാ, ഇത് ആരാടാ നിനക്ക് തന്നത്, ഇത് എവിടുന്ന് കിട്ടി? അവർക്ക് ഉടനെ അതിന്റെ എവിടുന്ന് കിട്ടി എന്നുള്ള ജാതകം മൊത്തം അറിയണം. എങ്കിൽ മാത്രമേ അവർ നമ്മളെ വീട്ടിൽ കയറ്റൂ. അങ്ങനത്തെ ഒരു രക്ഷകർത്താക്കളാണ് നമുക്കുണ്ടായിരുന്നത്. എന്നാൽ ഇവിടെ ഇവിടെ ഈ പെൺകുട്ടികൾ വീടും കെട്ടി അവര് കടവും വീട്ടി ഇതെല്ലാം ചെയ്തു. കിട്ടുന്ന കുറച്ച് ശമ്പളത്തിൽ ഇതെങ്ങനെ ചെയ്തു എന്ന് അവരോട് ചോദിക്കുക പോലും ചെയ്യാതെ ഇവരുടെ വീട്ടുകാരും ഇതിനൊക്കെ കൂട്ടുനിന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ ചുരുക്കം. എന്തായാലും കട്ട മുതൽ തിന്നാലും ദഹിക്കില്ല, അതങ്ങനാണ്. ആ പിന്നെ വേറൊരു പെൺകുട്ടി ഉണ്ടായിരുന്നല്ലോ, ഇതിനകത്ത് പറഞ്ഞ എന്തുവായിരുന്നു? എന്റെ സഹോദരൻ അവിടെ നിന്ന് പൈസ എനിക്ക് ഒരു ലക്ഷം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഒക്കെ അയച്ചു തരും, ഇതൊക്കെ എന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു തരും എന്നൊക്കെ ഇല്ലായിരുന്നു പെൺകുട്ടി പറഞ്ഞു. അത് പറഞ്ഞത് കേട്ടു നോക്കിയേ.
പേയ്മെന്റ് വന്നതുകൊണ്ട് ഇത്രയും പേയ്മെന്റ് ഒക്കെ വന്നതുകൊണ്ട് നിന്റെ ചേട്ടൻ എന്തിനാ നിനക്ക് ഇത്രയും ക്യാഷ് ഒക്കെ അയച്ചു തരുന്നത്? എൻ്റെ ചേട്ടൻ അബ്രോഡാണ്. ഒരു മന്ത്ലി ചിലപ്പം വൺ ലാക്ക് അല്ലെങ്കിൽ കിട്ടുന്ന പോലെ ചേട്ടൻ എങ്ങനെ കിട്ടുമോ, ചിലപ്പം ഒന്നര ലക്ഷം അല്ലെങ്കിൽ രണ്ട് ലക്ഷം അങ്ങനെയൊക്കെ എനിക്ക് അയച്ചു തരാനുണ്ട്. കൂടുതൽ ക്യാഷ് കിട്ടുന്നതനുസരിച്ച് കൂടുതലാണെങ്കിൽ മാത്രം രണ്ട് ലക്ഷം.
അപ്പോൾ ദിവ്യയുടെ അക്കൗണ്ടിലേക്ക് പണം വരുന്നതിനെ പോലും മറ്റൊരു തരത്തിലേക്ക് അവർ വ്യാഖ്യാനിച്ചു. അങ്ങനെ വ്യാഖ്യാനിച്ച് എന്താണ് പറഞ്ഞത്?
എന്തേലും എന്തേലും നീ സെക്സ് റാക്കറ്റിലുള്ള ആളാണോ അങ്ങനെയൊക്കെയാണ് ചോദിച്ചത്.
അയ്യോ, നീ സെക്സ് റാക്കറ്റിലുള്ള ആളാണോടി എന്നൊക്കെ ചോദിച്ചു പോലും. അവിടെ നിന്ന് ചേട്ടൻ എനിക്ക് ലക്ഷങ്ങൾ എന്നെ അയച്ചു തന്നോണ്ടിരുന്നത്. ഓ, ഒന്നും അറിയാത്ത ഒരു പാവം പെൺകുട്ടി, പാവം പെൺകുട്ടി. ഈ പെൺകുട്ടിയാണ് ഇവരെല്ലാം കുറ്റപ്പെടുത്തിയത്. എന്നാൽ ഈ പെൺകുട്ടിയെ കുറിച്ച് അയൽവക്കക്കാരൻ പറയുന്ന ഒരു കാര്യമുണ്ട്, അത് കേട്ടു നോക്കി. വെളുക്ക് സൂപ്പറാ.
ഒരു കുട്ടി പറഞ്ഞില്ലേ ഗൾഫിലാണ് അവരെ ചേട്ടനെന്ന്. ആ കുട്ടിയുടെ ചേട്ടൻ പഠിക്കാനാ പോയത്, അത് ലണ്ടനിൽ പഠിക്കാനാ പോയിരിക്കുന്നത്. അപ്പൊ മൂന്ന് വർഷത്തെ കോഴ്സ് ഉണ്ട്. പിന്നെ പാർട്ട് ടൈം ജോലി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഇങ്ങനെ രണ്ട് ലക്ഷം രൂപയും ഒരു ലക്ഷം രൂപയൊക്കെ സാലറി കിട്ടുമോ? അതിലൊരു ഡൗട്ട് ഉണ്ട്. പക്ഷെ അത്രയും കിട്ടില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ ഈ നന്നായിട്ട് ഇവര് ഈ കടയിൽ നിന്ന് തന്നെ ഒത്തിരി പൈസ എടുത്തിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണക്കാർക്ക് ഒരു വർഷം കൊണ്ട് ഇത്ര കടങ്ങളും തീർക്കാൻ പറ്റി ഇത്ര സ്വർണങ്ങളൊക്കെ തിരിച്ച് എടുക്കാൻ പറ്റുന്നത് വല്ലാത്തൊരു സംശയമുള്ള കാര്യമാണ്. ഒരു കുട്ടിയുടെ ചേട്ടൻ ലണ്ടനിലാണെന്ന് പറഞ്ഞില്ലേ, അവര് ഒരു വീട് വെക്കുന്നെന്നാ പറഞ്ഞത്. അപ്പൊ ആ വീട്ടിലെ പണിയൊക്കെ തീർന്നെന്നാ ഞാൻ.
കേട്ടല്ലോ, ഈ പറഞ്ഞ പെണ്ണിന്റെ ബ്രദർ ഗൾഫിൽ പാർട്ട് ടൈം ജോലി ചെയ്തിട്ടാണ് പൈസ അയച്ചു കൊടുത്തത്. എങ്ങനെയാണ് ഇത്രയും പൈസ പാർട്ട് ടൈം ജോബ് അടിച്ചു കഴിഞ്ഞ് കിട്ടുന്നത്? അങ്ങനെയാണ് ഇവിടെയുള്ള ചെറുപ്പക്കാരെല്ലാം അവിടെ പോയി പാർട്ട് ടൈം ജോബ് അടിച്ചിട്ട് ഒന്ന് ലക്ഷം, ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം ഒക്കെ അങ്ങോട്ട് അയച്ചു കൊടുത്താൽ മതിയായിരുന്നല്ലോ. വരും കള്ളികള് കള്ളം പറഞ്ഞ് മെനഞ്ഞ് ഏഹ് എങ്ങനെയൊക്കെ പിടിച്ചു നിൽക്കാൻ നോക്കിയെന്നറിയാമോ? ഒരു രക്ഷയില്ലാന്ന് കണ്ടപ്പോ കട്ടക്ക വന്ന് വീണു. പിന്നെന്താ, ഒരു രക്ഷയെന്ന് പറഞ്ഞാൽ ഒളിവിൽ പോയിരിക്കണം. ഇതിന്റെ അകത്ത് ഇതിന്റെ പിന്നിൽ നിന്ന് കളിക്കുന്നവന്മാർ പറഞ്ഞു കാണും, മക്കളെ വിട്ടോ, ഒളിച്ചിരുന്നോ, ഇപ്പൊ എല്ലാം കൂടെ സ്വിച്ച് ഓഫ് ആക്കിക്കൊണ്ട് ഒളിച്ചിരിപ്പാ, ഈ കുക്കുക്ക് കളിക്കുക, കുക്കുക്കു. എവിടൊക്കെ ഒളിച്ചിരുന്നാലും പോലീസ് പൊക്കും, അത് ഉറപ്പാണ്, ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ഇതിന്റെ അകത്ത് വേറൊരു പെൺകുട്ടി ഉണ്ടല്ലോ, മീഡിയയ്ക്ക് മുമ്പിലൊക്കെ നിന്ന് വലിയ ഘോരഘോരം പ്രസംഗിക്കുന്ന ആ കണ്ണാടി വെച്ച പെൺകുട്ടി. ആ പെൺകുട്ടി എന്തായിരുന്നു പറഞ്ഞ്, ദിയ ആണെങ്കിൽ ജാതിയെ നോക്കിയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ആ ഒരു മാതിരി അയക്കൊക്കെ ഉള്ള ആളാണ് എന്ന രീതിയിലൊക്കെ പറഞ്ഞ ഒരു പെൺകുട്ടിയല്ലേ. അത് എന്താ പറഞ്ഞത് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
അതുകൊണ്ട് ജാതീയമായിട്ട് സംസാരിക്കുന്നതുകൊണ്ട് നമ്മൾ എത്ര തന്നെ ചെയ്താലും ദിയ നമ്മളിങ്ങനെ, ദിയക്കെന്ന് പറഞ്ഞ ഒരു ഡോഗിനെയാണ് ആവശ്യം. അങ്ങനെ നിൽക്കണം ഒരാൾ. ദിയ എന്ത് പറയുന്നു അത് മാത്രം കേൾക്കുക. നമുക്കൊരു തിരിച്ചൊരു അഭിപ്രായം ഉണ്ടാവാൻ ദിയയുടെ അടുത്ത് പാടില്ല. ദിയ എന്താണോ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക, ദിയയുടെ കൂടെ മൂവ് ചെയ്യുക. വേറെ ഒന്നും ദിയക്ക്.
ഇവിടെ അങ്ങ് പറഞ്ഞു വെച്ചു. കാരണം ദിയ എങ്ങനെയാണ്, ദിയെ ഒരു ഡോഗിനെ പോലെയാണ് കാണുന്നത്, ദിയയ്ക്കാണെങ്കിൽ ജാതിയുണ്ട്, ആ ജാതി നോക്കിയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നൊക്കെയാണ് ഇവിടെ അങ്ങ് തട്ടിവിട്ടത്. പക്ഷെ എന്താണ് ഈ പറയുന്ന ദിയയുടെ വളക്കാപ്പ് ചടങ്ങിൻ്റെ അകത്ത് ഈ പെൺകുട്ടികൾ വന്നപ്പോൾ ആ ദിയ പെരുമാറിയത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആ ദിയയ്ക്ക് ഈ പറഞ്ഞതൊക്കെ ഉണ്ടോ എന്നുള്ളത്. ഈ പെണ്ണുങ്ങൾ പറഞ്ഞതെല്ലാം തെറ്റാണ്, ഈ പെണ്ണുങ്ങളെല്ലാം കെട്ടിച്ചമച്ചതാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവും. എന്തായാലും ആ ചടങ്ങ് നിങ്ങളൊന്ന് കണ്ടു നോക്കി.
അവരെന്റെ ഓബയോസിൽ വർക്ക് ചെയ്യുന്ന കുട്ടികളാണ് അവിടെ. രാധ വന്നില്ലേ?
കണ്ടല്ലോ, അവിടെ വന്ന് പുട്ടു അടിച്ചിട്ടാ പോയത്. അതായത് ജാതീയമായിട്ട് മാറ്റി നിർത്തുന്ന പെണ്ണിന്റെ വളക്കാപ്പ് ചടങ്ങിൽ വന്നിട്ട് അവിടെ നിന്ന് എല്ലാ കാര്യങ്ങളിലും നിന്ന് ഒരു ബന്ധുക്കാരെ പോലെ അത് കയറ്റി നിർത്തി ഫോട്ടോ എടുപ്പിച്ച് അവരുടെ കൂടെ നിർത്തി കാര്യങ്ങളൊക്കെ ചെയ്ത് അവിടെ ഒരു പൂജ ഉണ്ടായിരുന്നു അതും ചെയ്ത് പിന്നെ ഫുഡും വാരി പിടിച്ചടിച്ചിട്ട് അവിടുന്ന് ഇറങ്ങിപ്പോയിട്ടാണ് ഈ പരിപാടി കാണിച്ചത്. ഇത്രയും ദിവസം കൊണ്ട് അടിച്ചു മാറ്റിയ തുകയൊക്കെ ചോദിച്ചപ്പോൾ വേറെ കഥ കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. അറുപത്തൊമ്പത് ലക്ഷം രൂപ അടിച്ചു മാറ്റിയ ടീമാണ്. എന്തായാലും സമ്മതിക്കണം. ദിയ കൃഷ്ണ കുറച്ചു നാൾക്ക് മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. ഈ പറയുന്ന ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിന്റെ സ്റ്റോറിന്റെ ഒക്കെ ഇതൊക്കെ കാണിച്ചുകൊണ്ട് ഒരു വീഡിയോ ആണ് ഇട്ടിരുന്നത്. അതിനകത്ത് വളരെ കൃത്യമായിട്ട് ദിയ കാണിക്കുന്നുണ്ട് സ്റ്റോക്ക് എവിടെ വെച്ചിരിക്കുന്നത്, എന്താ കാര്യങ്ങളൊക്കെ. ഇവിടെ നിന്നാണ് ഈ പെൺകുട്ടികൾ ഈ പറയുന്ന ഈ തട്ടിമറിയും കാര്യങ്ങളും ഒക്കെ നടത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നു, അടിച്ചു മാറ്റുന്നു, എല്ലാം ഇതിലൂടെ ഇവിടുത്തെ സ്റ്റോക്ക് വരെ കൊണ്ടുപോയി തിരിമറി കാണിച്ച് കസ്റ്റമർക്ക് വിറ്റിട്ട് കാശ് കൈക്കലാക്കിയ ടീമാണ്. എന്തായാലും അത് വീഡിയോ ഒന്ന് കണ്ടുപോയി.
നമ്മുടെ സ്റ്റാഫ് കുട്ടികളൊക്കെ ഇരുന്ന് പാക്ക് ചെയ്യുന്നൊരു സ്പേസ്. ഇവിടെ നമുക്ക് യൂഷ്വലി സ്ഥിരം ഓർഡർ പോകുന്ന ചില ഐറ്റംസ് ഉണ്ട്. അതാണ് ഇവിടെ ഈ റൂമിൽ വെച്ചത്. അതായത് ഇവർ പാക്ക് ചെയ്യുമ്പോൾ കയ്യെത്താ ദൂരത്ത് നിന്ന് എടുത്ത് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ലേറ്റസ്റ്റ് സ്റ്റോക്കുകളെല്ലാം വെക്കുന്ന സ്റ്റോക്ക് റൂം ഇപ്പുറത്താണ്. ഇവിടെ സ്മോൾ ബാത്റൂം. ഇത് ബബിൾ റാപ്പ് നോക്കണ്ട, ഇത് എന്റെ ഒരു അനാഥ കസേരയാണ്. ഇതാണ് ബേസിക്കലി സ്റ്റോക്ക് റൂം ആയിട്ട് വരുന്നത്. ഇതിൽ പലതും പല ടൈപ്പ് ഓഫ് ജ്വല്ലറി ഒരുമിച്ചാണ് വെച്ചേക്കുന്നത്. അതായത് ഈ ഒരു റാക്ക് മുഴുവൻ നിങ്ങൾ നോക്കി തന്നെ കാണാം, ഫുൾ ഓഫ് ബാംഗിൾസ്. അപ്പോൾ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ആ ഒരു ഏരിയയിൽ മുഴുവൻ ബ്രൈഡൽ കോമ്പോസ്, ഹാരം, ഇങ്ങനെയുള്ള നീണ്ട ഐറ്റംസ് ഒക്കെയാണ് വെച്ചേക്കുന്നത്. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറെ ഐറ്റംസ് ഉണ്ട്. ജസ്റ്റ് ലൈക്ക് ഒരു ബേസിക്കലി ബിലോ തൗസൻഡ് പോലത്തെ ഐറ്റംസ്. ആ ഒരു ഏരിയയിൽ ടോപ്പ് ഏരിയ വെച്ചിരിക്കുന്ന കൂടുതലും പ്രീമിയം ഐറ്റംസ് ആണ്. That is above thousand five hundred റേഞ്ചിലുള്ളത് to ഒരു ത്രീ തൗസൻഡ് ഫോർ തൗസൻഡ്.
എന്തായാലും ഈ ഒരു ഷോപ്പ് കാണുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും ഇതൊരു ഓർഗനൈസ്ഡ് ഒന്നും അല്ല, ഇതൊന്നുമല്ല. ഇവിടെ നിന്ന് അതുങ്ങൾക്ക് ആർക്കായാലും അടിച്ചു മാറ്റിക്കൊണ്ട് പോകാനും കള്ളത്തരം കാണിക്കാനും ഒക്കെ പറ്റുമെന്നറിയാം. ഇപ്പോഴാ ദിയ പുതിയൊരു സ്ഥാപനം തുടങ്ങുന്നുണ്ട്. അവിടെ നല്ല രീതിയിലുള്ള സെറ്റപ്പും കാര്യങ്ങളും ഒക്കെ ആണെന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് നല്ല രീതിയിൽ കൊണ്ടുപോയി നല്ല രീതിയിൽ ഈ പറയുന്ന ബിസിനസ്സും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ ഉണ്ടല്ലോ ഇതുപോലെയുള്ള പുഴുക്കുത്തുകൾ വന്നിട്ട് അടിച്ചു മാറ്റിക്കൊണ്ട് പോകും, കഷ്ടപ്പെടുന്നതൊക്കെ അങ്ങ് പോകും. പിന്നെ പലരും ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത്രയും നാളും അടിച്ചു മാറ്റിയിട്ടും ഈ പറയുന്ന ദിയ അടഞ്ഞില്ലയോ എന്നൊക്കെ ചിലർ ചോദിക്കുന്നുണ്ട്. പിന്നെ ടാക്സുകൾ വെട്ടിക്കുന്നത് വലിയൊരു സ്ഥാപനമല്ലേ ഏ എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും അത് ഒരു സൈഡ് നിൽക്കട്ടെ, ആ തെളിവും കാര്യങ്ങളും ഒക്കെ ദിയ കൊടുത്തോളും. ഓക്കെ, അത് മറ്റുള്ളവർ കൊടുക്കാനായിട്ട് നിൽക്കേണ്ട. ഇവിടെ ഈ കള്ളികളെ സംരക്ഷിക്കുന്നവൻ ആരാണ് എന്നുള്ള കാര്യമാണ് നമുക്കറിയേണ്ടത്. ഏതായാലും ഈ പറയുന്ന കള്ളികൾ കട്ട മുതലിന്റെ കണക്കുകൾ പറയുന്നുണ്ട്, അത് നിങ്ങൾ കേട്ടു നോക്കി.
എന്ന ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ മൂന്ന് വനിതാ ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കഴിഞ്ഞ പതിനൊന്ന് മാസത്തിനിടെ ആയിരം മുതൽ അറുപതിനായിരം രൂപ വരെയുള്ള നിരക്കിൽ ഡിജിറ്റൽ ഇടപാടുകളിലൂടെ പണം കൈപ്പറ്റിയതിന്റെ രേഖകളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്.
വലിയതുറ സ്വദേശികളും സ്ഥാപനത്തിലെ ജീവനക്കാരുമായിരുന്ന രാധാകുമാരി, ദിവ്യ ഫ്രാങ്ക്ലിൻ, വിനീത ആദർശ് തുടങ്ങിയവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സ്ഥാപനത്തിന്റെ ക്യു ആർ കോഡ് മാറ്റി ഇടപാടുകാരെ തെറ്റിദ്ധരിപ്പിച്ച് പണം കൈപ്പറ്റിയതിന്റെ ഡിജിറ്റൽ രേഖകളാണ് അന്വേഷണ സംഘം വീണ്ടെടുത്തത്. തട്ടിപ്പ് പുറത്തായതിന് പിന്നാലെ വനിതാ ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അബദ്ധത്തിൽ വൻ തുകകൾ കൈമാറിയ ഉപഭോക്താക്കളും പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. മൂവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അറുപത്തിയാറ് ലക്ഷം രൂപ ഇങ്ങനെ എത്തിയിട്ടുണ്ടെന്നാണ് ബാങ്ക് ട്രാൻസാക്ഷൻ രേഖകൾ വ്യക്തമാക്കുന്നത്. അതിനിടെ ആരോപണ വിധേയരായ വനിതാ ജീവനക്കാർ അന്വേഷണ സംഘത്തിന്റെ തുടർ നീക്കങ്ങൾ മുന്നിൽ കണ്ട് മുൻകൂർ ജാമ്യത്തിന് ശ്രമം തുടങ്ങിയതായാണ് വിവരം. വിശദമായ മൊഴി രേഖപ്പെടുത്താൻ പോലീസ് സംഘം ഇവരുടെ താമസ സ്ഥലങ്ങളിലെത്തിയെങ്കിലും ഇതുവരെ കണ്ടെത്താനായില്ല. ഇവരുടെ കുടുംബാംഗങ്ങളുടെ മൊബൈൽ ഫോണുകളും സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. അതേസമയം പോലീസ് അന്വേഷണത്തിന്റെ നിഷ്പക്ഷതയിൽ കൃഷ്ണകുമാറും കുടുംബവും സംശയം പ്രകടിപ്പിച്ചതിന് പിന്നാലെയാണ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിക്കൊണ്ടുള്ള സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർണായക തീരുമാനം.
എന്തുവായാലും ഇവർക്ക് പണം കൊടുത്ത കസ്റ്റമറും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതുങ്ങളെ പക്ക പൂട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി ഇതുങ്ങൾക്ക് വെളിയിലിറങ്ങി നടക്കാൻ പറ്റുമോ? ഈ കേരളത്തിൽ ഇനി എവിടെങ്കിലും പോയി നിന്ന് ജോലി ചെയ്യാൻ പറ്റുമോ? കാരണം മീഡിയ മീഡിയ മൊത്തം ഇതുങ്ങളുടെ ഫോട്ടോയും വെച്ചോണ്ടാണ് ഇട്ടിരുന്നത്. ഏഹ് എന്തിനാണ് ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്താൽ ആ സ്ഥാപനത്തിനോട് ചില കൂറുകളൊക്കെ വേണം. അല്ലാതെ അവിടുത്തെ മുതൽ കട്ടിട്ട് വീടുണ്ടാക്കി വലിയ രീതിയിൽ ജീവിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇപ്പൊ എന്തായി? നിങ്ങൾക്കുള്ള പേരും പ്രശസ്തി എല്ലാം പോയില്ലേ? പോയില്ലേ? ഏഹ് ഇനി എന്താണ്? ഇനിയും നിങ്ങളെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് അവസാനത്തെ ഒരു മാർഗമായിട്ട് ഇപ്പൊ നിൽക്കുന്നത്. എന്തായാലും അതും താമസിക്കാതെ അറസ്റ്റ് നടക്കും. ഇനി നിങ്ങൾ എത്രയൊക്കെ ഒളിച്ചു താമസിച്ചാലും നിങ്ങളുടെ കാര്യം ഏതാണ്ട് കഥാ കുവ ആയിരിക്കുകയാണ്. ഇത്രയൊക്കെ ഉള്ളൂ എന്റെ പൊന്നു പ്രേക്ഷകരെ. ഇതുങ്ങൾ പക്ക ക്രിമിനലുകളാണ്. പക്ഷെ വേറൊരു കാര്യമുണ്ട് ഇതിൻ്റെ അകത്ത്. ഇതുങ്ങൾ ഇത്രമാത്രം അറിവുള്ളതുങ്ങളാണ് എങ്കിൽ ഇതുങ്ങൾ ചില മണ്ടത്തരങ്ങളൊന്നും കാണിക്കത്തില്ല. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്ത് ഇതിന്റെ പിന്നില് വലിയ ടീമുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഈ പറയുന്ന കൃഷ്ണകുമാറിനെ കൊടുക്കാനുള്ള എന്തെങ്കിലും മാർഗമാണോ ഇതെന്നുള്ളതൊക്കെ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഒത്താ മതിയല്ലോ. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റ് ടൈം കമന്റ്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ.